അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിൽപ്പെട്ട ഒരു സ്വഹാബിയെ ജുമുഅക്ക് കാണാതായപ്പോൾ, പിന്നീട് ആ സ്വഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ മുത്തുനബി ആ സ്വഹാബിയോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ സ്വഹാബ, എല്ലാ വെള്ളിയാഴ്ചയും താങ്കൾ ജുമുഅക്ക് ഇവിടെ ഉണ്ടാവാറുണ്ടല്ലോ, ഇന്നെന്തുകൊണ്ട് ഉണ്ടായില്ല? ആ സ്വഹാബി വിവരിക്കുന്നു, മുത്ത് റസൂലെ, ഞാൻ വലിയ കടം കൊണ്ട് വലഞ്ഞവനാണ്. ഞാൻ കടം കൊടുക്കാനുണ്ടായിരുന്ന ആ മനുഷ്യൻ ജുമുഅക്ക് പോവരുത്, കടം വീട്ടാതെ പോവരുത് എന്ന് പറഞ്ഞ് എന്നെ ബന്ധസ്ഥനാക്കുകയാണ് ചെയ്തത്. കേട്ട ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി, അങ്ങനെയെങ്കിൽ ഭൂമിയോളം നിന്റെ കടങ്ങളുണ്ടെങ്കിൽ പോലും ഒരു തുണ്ട് കടം പോലും ഇല്ലാതെ എല്ലാം വീടിക്കിട്ടാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ ആയത്തുകൾ, രണ്ട് ആയത്തുകൾ ധാരാളം ചൊല്ലുക. എത്ര കടങ്ങളുണ്ടെങ്കിലും പടച്ച തമ്പുരാൻ അത് വീട്ടിത്തരുക തന്നെ ചെയ്യും. എല്ലാ ഫർള് നിസ്കാര ശേഷവും ഒരു തവണയെങ്കിലും ഇത് പാരായണം ചെയ്യുക. അത്ഭുതം തന്നെയാണ്. എത്ര വലിയ ദാരിദ്ര്യത്തിൽ കുടുങ്ങി നിൽക്കുന്നവരാണെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ഐശ്വര്യത്തിൻ്റെ വഴിയിലേക്ക് കടക്കുന്നത് കാണാം ഇൻഷാ അള്ളാഹ്. ഉപകാരമുള്ള ഒരറിവാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.